തുടക്കത്തിൽ എല്ലാം ഒരു തമാശയും ഹരവുമായിരുന്നു. മകളുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റാണ് ഉപ്പും മുളകുമെന്ന് അന്ന് പാറുക്കുട്ടിയുടെ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. മിനി സ്ക്രീനിൽ ഏറ്റവും സക്സസ്ഫുള്ളായി സംപ്രേഷണം ചെയ്യുന്ന സിറ്റ്കോം ഉപ്പും മുളകിൽ ഏറെ ആരാധകരുള്ളത് പാറുക്കുട്ടി എന്ന കഥാപാത്രത്തിനാണ്. ഏഴ് വയസ്സുകാരി ബേബി അമേയയാണ് പാറുക്കുട്ടിയായി അഭിനയിക്കുന്നത്. രണ്ടായിരം എപ്പിസോഡുകൾ പിന്നിട്ട സിറ്റ്കോമിലേക്ക് വെറും നാലര മാസത്തിലാണ് അമേയ എത്തിയത്. ബാലുവിന്റെയും നീലുവിന്റെയും അഞ്ചാമത്തെ കുഞ്ഞായി അഭിനയിക്കാൻ കുട്ടികളെ തേടുന്നുവെന്നറിഞ്ഞാണ് കസിൻ അമേയയുടെ ഫോട്ടോ അണിയറ പ്രവർത്തകർക്ക് അയച്ചുകൊടുക്കുന്നത്. ഫോട്ടോ കണ്ട് താൽപ്പര്യം തോന്നിയ ടീം ഓഡീഷനായി അമേയയെ ഉപ്പുമുളകിന്റെ സെറ്റിലേക്ക് വിളിപ്പിച്ചു. അവസരം കിട്ടിയില്ലെങ്കിലും ഷൂട്ടിങ്ങും താരങ്ങളെയും കണ്ടു മടങ്ങിവരാമെന്ന് കരുതിയാണ് അമേയയെയും കൊണ്ട് മാതാപിതാക്കളും ബന്ധുവും സെറ്റിലെത്തിയത്. കാരണം എല്ലാവരും ഉപ്പുമുളകിന്റെ കടുത്ത ആരാധകരാണ്. യാത്ര വെറുതെയായില്ല. അമേയയ്ക്ക് സെലക്ഷനും ലഭിച്ചു. ഒപ്പം പോയ മാതാപിതാക്കൾക്കും ബന്ധുവിനും ഉപ്പുമുളകിലെ പ്രിയ താരങ്ങളെ കാണാനും സാധിച്ചു. അങ്ങനെയാണ് ബേബി അമേയ പാറുക്കുട്ടിയാകുന്നത്. അമേയ എന്ന പേര് പല ആരാധകർക്കും അറിയില്ല. എല്ലാവർക്കും ഇപ്പോഴും ബാലുവിന്റെയും നീലുവിന്റെയും കുറുമ്പിയായ മകൾ പാറുക്കുട്ടിയാണ് അമേയ. രണ്ടായിരം രൂപ പ്രതിഫലത്തിന് അഭിനയിച്ചു തുടങ്ങിയ അമേയയ്ക്ക് ഇന്ന് ഏഴ് വയസ്സുണ്ട്. ഏഴു വർഷമായി ഉപ്പുമുളകിൽ സ്ഥിരം സാന്നിധ്യവുമാണ്. ഒരുപക്ഷേ കേരളത്തിൽ വിവിധ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ സമ്പാദിച്ചു തുടങ്ങിയ താരം അമേയ മാത്രമാകും. അമേയയ്ക്ക് ഇന്ന് കൈനിറയെ അവസരങ്ങളാണ്. പ്രൊമോഷൻ, ആക്ടിംഗ്, ഉദ്ഘാടന പരിപാടികൾ തുടങ്ങിയവയിലൂടെയെല്ലാം ലക്ഷങ്ങൾ സമ്പാദിക്കാൻ ഈ ഏഴു വയസ്സുകാരിക്ക് കഴിയുന്നുണ്ട്. ഉപ്പുമുളകിനും പുറമെ വേറെയും നിരവധി സീരിയലുകളിൽ അമേയ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ സമ്പാദ്യം കൊണ്ട് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് അമേയ. ഫ്ലവേഴ്സിൽ തന്നെ തിരുവോണത്തോടനുബന്ധിച്ച് സംപ്രേഷണം ചെയ്ത ഓണം മൂഡ് സ്പെഷ്യൽ പ്രോഗ്രാമിൽ ഉപ്പുമുളകിലെ മറ്റു താരങ്ങൾക്കൊപ്പം അമേയയും പങ്കെടുത്തിരുന്നു. നടിയും നർത്തകിയുമായ മാളവിക കൃഷ്ണദാസ് ആയിരുന്നു അവതാരിക. പുതിയ വിശേഷങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അഭിനയിച്ച് നേടിയ കാശുകൊണ്ട് താൻ എന്താണ് ചെയ്തതെന്ന് അമേയ വെളിപ്പെടുത്തിയത്. എനിക്കുവേണ്ടി ഡ്രസ്സ് വാങ്ങിക്കും. പിന്നെ ഓണം ആഘോഷിക്കാനായുള്ളതെല്ലാം വാങ്ങിയിരുന്നു. അതുപോലെ കാറും വാങ്ങി. വീട് വയ്ക്കാൻ ആരംഭിച്ചു എന്നായിരുന്നു പാറുക്കുട്ടിയുടെ നിഷ്കളങ്കമായ മറുപടി. താൻ എത്രത്തോളം വലിയ കാര്യമാണ് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി ചെയ്യുന്നതെന്ന് ഭാവിയിൽ തന്റെ പഴയ വീഡിയോകൾ എടുത്തു കാണുമ്പോൾ അമേയ മനസ്സിലാക്കും. പാറുക്കുട്ടിയുടെ പുതിയ വിശേഷങ്ങളുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് അഭിനന്ദിച്ചെത്തിയത്. ഉപ്പുമുളകും പലരുടെയും ലൈഫ് മെച്ചപ്പെടുത്തി. ജനിച്ചപ്പോൾ മുതൽ സ്വന്തമായി സമ്പാദിച്ച് ജീവിക്കുന്ന ഒരേയൊരു മുതൽ. വലുതാകുമ്പോൾ തന്റെ ചെറുപ്പം മുതലുള്ള വളർച്ച സീരിയലിലൂടെ കണ്ടറിയാൻ അമേയയ്ക്ക് പറ്റും. അതും ഒരു അനുഗ്രഹമാണ് എന്നിങ്ങനെ എല്ലാം കമന്റുകളുണ്ട്. മകളെ അഭിനയിക്കാൻ വിടുന്നതിന്റെ പേരിൽ തങ്ങൾ ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് അമേയയുടെ അമ്മ ഗംഗാലക്ഷ്മി അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. മോളുടെ പണം കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു എന്ന തരത്തിൽ വിമർശനം വരാറുണ്ട് എന്നാണ് ഗംഗാലക്ഷ്മി പറഞ്ഞത്.